നമസ്കാരം. പള്ളുരുത്തി കന്യാസ്ത്രീകൾ നടത്തുന്ന സ്കൂളിലെ Hijab വിവാദം കഴിഞ്ഞ ദിവസം അവസാനിച്ചു എന്ന് പ്രതീക്ഷിച്ചെങ്കിലും അത് പുതിയ ട്വിസ്റ്റായി മുമ്പോട്ട് പോവുകയാണ്. എറണാകുളം DCC president Muhammad ഷിയാസും എറണാകുളം MP Hibi ഈഡനും ചേർന്ന് പിതാവിനോട് സംസാരിച്ച് സമ്മർദ്ദത്തിലാഴ്ത്തി യൂണിഫോം നിയമം പാലിച്ചോളാം, കുട്ടി Hijab ധരിച്ചുകൊണ്ട് പോവില്ല എന്ന് വാക്കുകൊടുത്തതോടുകൂടിയായിരുന്നു പ്രശ്നം പരിഹരിക്കപ്പെട്ടതായി കണക്കാക്കപ്പെട്ടത്. തൊട്ടു പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രി കുത്തിത്തിരിപ്പുമായി രംഗത്ത് വന്നു. സ്കൂൾ മാനേജ്മെന്റിനെതിരെ നടപടിയെടുക്കും എന്ന് പറഞ്ഞതോടെ സ്ഥിതിഗതികൾ ആകെ മാറി മറിഞ്ഞു. നേരത്തെ പറഞ്ഞതനുസരിച്ചുള്ള കരാറിൽ നിന്നും കുട്ടിയുടെ പിതാവ് പിന്മാറി. യൂണിഫോം അംഗീകരിച്ചോളാം എന്ന് ഒപ്പിട്ട് കൊടുക്കണം എന്ന മാനേജ്മെന്റിന്റെ ആവശ്യം പിതാവ് നിരസിച്ചു. പിതാവ് ഇപ്പോൾ കുട്ടിയെ സ്കൂളിൽ വിടുന്നില്ല. പ്രശ്നം വഷളായി നിൽക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയും CPM-ഉം ആഗ്രഹിച്ചതുപോലെ ഈ വിവാദം വീണ്ടും ചൂടുപിടിച്ച് മുമ്പോട്ട് പോകുന്നു. ഈ വിവാദത്തിന്റെ പിന്നിൽ SDPI ആണെന്നും തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരാണെന്നുമുള്ള വസ്തുത മറച്ചുവെച്ചുകൊണ്ട് ഹൈബി ഈഡൻ BJPയെ മാത്രം കുറ്റം പറഞ്ഞതിനെതിരെ വലിയ വിമർശനമുയരുന്നുണ്ട്. സ്കൂൾ തുറന്ന് 3 മാസം ഒരു പ്രശ്നവുമില്ലാതെ Hijab ധരിക്കാതെ തീരുന്ന പെൺകുട്ടി അങ്ങനെ Hijab ധരിച്ച് എത്തിയത് SDPIയുടെ നിർദ്ദേശപ്രകാരമാണെന്നും ഇതിന് ചോദ്യം ചെയ്യാൻ കുട്ടിയുടെ പിതാവിനൊപ്പം എത്തിയത് ഒരു തൃപ്പൂണിത്തറയിലെ SDPI നേതാവായിരുന്നെന്നും തൊട്ട് പിന്നാലെ ഓടിയെത്തി വീഡിയോ പകർത്തി ഭീഷണി മുഴക്കിയത് SDPI പ്രവർത്തകരാണെന്നും ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. ഫാദർ ജോഷി മയ്യാറ്റിൽ അത് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ തുറന്നു പറഞ്ഞു. ഹൈബി ഈഡൻ സ്കൂൾ മാനേജ്മെന്റുമായി സംസാരിച്ചിട്ടില്ലെന്നും ഈ കുട്ടിയുടെ പിതാവിനോട് സംസാരിച്ചാണ് പ്രശ്നം പരിഹരിച്ചതെന്നും ജോഷി അച്ഛൻ പറയുന്നുണ്ട്. എന്നാൽ ആ ധാരണ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടലോടെ ആകെ താറുമാറായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. അനാവശ്യമായി ഒരു പ്രശ്നം വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും വഷളാക്കിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതേസമയം എന്തുകൊണ്ട് മുഖം മറയ്ക്കാത്ത വിധത്തിൽ Hijab ധരിച്ചാൽ പ്രശ്നം എന്ന ചോദ്യം മോഡറേറ്റ് മനുഷ്യർ പോലും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്കൂൾ യൂണിഫോം തീരുമാനിക്കാനുള്ള അവകാശം കോടതി നിർദ്ദേശപ്രകാരം മാനേജ്മെന്റിനാണെങ്കിലും ഒരു മുസ്ലിം പെൺകുട്ടി അവൾ ശിരോവസ്ത്രം ധരിക്കുന്നതിൽ എന്താണ് കുഴപ്പം, അതിനെ എന്തിനാണ് ഭയപ്പെടുന്നത് എന്ന വളരെ സ്വാഭാവികമായ ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ആ ചോദ്യം പ്രസക്തമാണ് താനും. എന്നാൽ അങ്ങനെ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ മാനേജ്മെന്റിന് അധികാരമുണ്ട് എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട് എന്നത് പലരും മറന്നു പോകുന്നു. ഭരണഘടനാ ലംഘനമല്ല, കോടതി വിധിയുടെ ലംഘനമല്ല. പക്ഷെ വേണമെങ്കിൽ ഒരു മാനേജ്മെന്റിന് വിദ്യാർത്ഥിക്ക് Hijab ധരിക്കാനുള്ള അവകാശം കൊടുക്കാം. ഈ മാനേജ്മെന്റ് അത് വേണ്ടെന്ന് വെച്ചാൽ അത് അംഗീകരിക്കേണ്ട ബാധ്യത സ്കൂളിനുണ്ട്. മാത്രമല്ല, അത് അംഗീകരിച്ച് സ്കൂളിൽ വന്നവർ ഇപ്പോൾ ബോധപൂർവം ഈ പ്രശ്നമുണ്ടാക്കിയത് ഞാൻ കഴിഞ്ഞ വീഡിയോകളൊക്കെ സൂചിപ്പിച്ചതുപോലെ Hijab വിഷയം ലൈവാക്കി നിർത്തുക എന്ന രഹസ്യ അജണ്ടയുടെ ഭാഗമാണ്. അതേസമയം എന്തുകൊണ്ട് Hijab നിഷേധിക്കുന്നു എന്ന ചോദ്യം ചർച്ചയാക്കാൻ ഇവർ ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് മനോരമയുടെ മുതിർന്ന ലേഖകനുമായ ജാവേദ് പർവേഷിന്റെ പോസ്റ്റ് ആ സൂചന തന്നെ നൽകുന്നു. വാസ്തവത്തിൽ പൊതുസമൂഹത്തിൽ ഇങ്ങനെയൊരു തോന്നൽ ഉണ്ടാക്കിക്കൊടുക്കാൻ ഈ വിവാദത്തിലൂടെ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാർക്ക് സാധിച്ചു എന്നതിന് തെളിവാണിത്.
ജാവേദ് ചോദിക്കുന്നു. Hijab വിഷയത്തിൽ നമ്പർ 1 കേരളത്തിലെ പൊതുസമൂഹം എത്രമാത്രം ബൗദ്ധിക സാംസ്കാരിക പാപ്പരത്വം സംഭവിച്ചവരാണെന്ന് വീണ്ടും വ്യക്തമാകുന്നു. വ്യത്യസ്തതകൾ ജീവിക്കുന്ന അവകാശം ലോകമെങ്ങും മനുഷ്യർക്ക് അവകാശങ്ങളിൽപ്പെട്ടതാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 സ്കൂൾ യൂണിഫോമുമായി ബന്ധപ്പെട്ട കോടതി വ്യവഹാരങ്ങൾ എന്നിവ കൊണ്ട് മാത്രം നിർവചിക്കേണ്ടതല്ലാതെ Hijab ധരിച്ചതുകൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ ടബാൻ അല്ലെങ്കിൽ കിപ ധരിച്ചതുകൊണ്ട് മാത്രമേ തനിക്ക് സ്കൂൾ പഠിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഒരു കുട്ടി പറഞ്ഞാൽ അത് അംഗീകരിക്കുക മാത്രമല്ല, അത്തരം തീരുമാനങ്ങൾ ബഹുമാനിക്കുക കൂടിയാണ് സംസ്കാരമുള്ളവർ, വൈവിധ്യങ്ങൾ അംഗീകരിക്കുന്നവർ ചെയ്യേണ്ടത്. Hijab വേണ്ട എന്ന ഈ വിശ്വാസങ്ങളില്ലാത്തവർ ആവശ്യപ്പെട്ടാൽ അത് ആദരവോടെ സ്വീകരിക്കുന്ന മാനസികാവസ്ഥയും ഉണ്ടാവണം. Hijab ധരിച്ച കുട്ടിയെ കണ്ട് ആരെങ്കിലും ഭയക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള പാഠ്യപദ്ധതി കൂടി ഉൾപ്പെട്ടതായിരിക്കണം വിദ്യാഭ്യാസം. യൂണിഫോമിറ്റിയേക്കാളും വ്യത്യസ്തതകളെ ഉൾക്കൊള്ളാനാണ് ലോകമെങ്ങും ശ്രമിക്കുന്നത്. ഇന്ത്യ സിഗ്നേറ്ററിയായ UN അന്തസ്സത്ത അതാണ്. എടുത്തുചാട്ടമുണ്ടെങ്കിലും മന്ത്രി ശിവൻകുട്ടി ശുദ്ധാത്മാവാണ്. അദ്ദേഹത്തിന് ചാഞ്ചാട്ടങ്ങൾ ഉപദേശികളുടെ നിലവാരമാണ് കാണിക്കുന്നത്. ഭീഷണി കൊണ്ടല്ല മാറ്റങ്ങൾ വരുത്തേണ്ടത്. ഇസ്ലാമോഫോബിയക്കാർക്കും കൈവെട്ടുകാർക്കും ഇടയിൽ ചർച്ച ചെയ്യേണ്ടതല്ല Hijab വിഷയം. ജാവേദ് പറഞ്ഞത് 100% ശരിയായ കാര്യമാണ്. Hijab ധരിക്കുന്നതിന് ഭയപ്പെടേണ്ട കാര്യവുമില്ല, അതിനെ എതിർക്കേണ്ട കാര്യവുമില്ല. അത് ഒരു വിഷയമായി ഉയർന്നു വരുമ്പോൾ വാസ്തവത്തിൽ വലിയ വിഭാഗീയത രൂപപ്പെടും. എന്നാൽ അത് തീരുമാനിക്കേണ്ടത് മാനേജ്മെന്റാണ്. മാനേജ്മെന്റിന് വേണമെങ്കിൽ കുട്ടികൾ Hijab ധരിക്കട്ടെ, എന്താ കുഴപ്പമെന്ന തീരുമാനമെടുക്കാമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ അങ്ങനെ എടുക്കാതിരിക്കാനുള്ള അവകാശവും മാനേജ്മെന്റിന് ഹൈക്കോടതി നൽകിയിട്ടുണ്ട് എന്നത് മറക്കരുത്. അങ്ങനെ മാനേജ്മെന്റ് ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിനോട് സഹകരിക്കാൻ മനസ്സുള്ളവർ അവിടെ പഠിക്കുക. അങ്ങനെയായിരുന്നു അവിടെ പഠിച്ചിരുന്നത്. ഇവിടെ കുത്തിത്തിരിപ്പുമായി വന്നത് SDPI ആണ് എന്നത് മറന്നു പോവരുത്. SDPI ബോധപൂർവം Hijab ചർച്ചയാക്കി അവരുടെ കൃത്യമായ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിച്ചതാണ്. ശബരിമലയിലെ സ്വർണ്ണക്കടത്തും മകന്റെ ED നോട്ടീസും മറച്ചു വയ്ക്കാൻ CPM നിർദ്ദേശപ്രകാരം SDPI കളിച്ചതാണ് എന്ന് വ്യക്തമാണ്. എന്നാൽ ഇതിനിടയിൽ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം ഹിജാബിനെതിരെ നിലപാടെടുക്കുന്ന സ്കൂൾ പ്രിൻസിപ്പൽ ധരിച്ചിരിക്കുന്ന ശിരോവസ്ത്രമാണ്. കന്യാസ്ത്രീകൾക്ക് ശിരോവസ്ത്രം ധരിക്കാം, എന്നാൽ എന്തുകൊണ്ട് മുസ്ലിം പെൺകുട്ടികൾക്ക് ശിരോവസ്ത്രം പാടില്ല എന്ന ചോദ്യം അവർ ഉയർത്തുന്നു. ഒറ്റ കേൾവിയിൽ അതിൽ ലോജിക്കുണ്ട് എന്ന് തോന്നുമെങ്കിലും അതിൻ്റെ ശരി അങ്ങനെയല്ല. ഇതേക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞ ബൈജു സ്വാമിയുടെ പോസ്റ്റിൽ ഒരാൾ ഇത് ചോദ്യം ചെയ്തപ്പോൾ ബൈജുട്ടിന് മറുപടി ആദ്യം കേൾക്കാം. അത് നിങ്ങൾക്ക് കന്യാസ്ത്രീ എന്തെന്ന് അറിയാത്തതുകൊണ്ട് അഭിപ്രായമാണ്. കന്യാസ്ത്രീയാകുമ്പോൾ അവർക്കുള്ള വസ്ത്രം ഒരു റിലീജിയസ് എസെൻഷ്യൽ ഘടകമാണ്. അവർക്കതല്ലാതെ വേറെ വസ്ത്രമില്ല. അത് ഊരുന്നത് കന്യാസ്ത്രീ പദവി ഇല്ലാതാകുമ്പോൾ മാത്രം. കോൺസ്റ്റിറ്റ്യൂഷനിൽ സ്ത്രീ സമത്വം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മുസ്ലിം സ്ത്രീകൾക്ക് അപ്പൻ്റെ സ്വത്തിൽ തുല്യാവകാശമുണ്ടോ? അല്ലെങ്കിൽ തലാക്ക് വാട്സാപ്പ് വഴി ചെയ്യാറുണ്ടോ? അതൊക്കെ ശരിയാണോ എന്ന് ആദ്യം തീരുമാനിക്കേ. നിങ്ങളുടെ ഉസ്താദിനോടും ക്ലീൻ ഷേവും ജീൻസും ഇടാൻ ആരും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ചേട്ടൻ ചെല്ലേ. ഇതാണ് യഥാർത്ഥത്തിൽ പ്രശ്നം. റിലീജിയസ് എസെൻഷ്യൽ ഘടകമാണെങ്കിൽ അത് ഉപയോഗിക്കാൻ ഭരണഘടന അവകാശം നൽകുന്നുണ്ട്. അല്ലാത്ത ഓപ്ഷൻസ് വരുമ്പോഴാണ് ഇത്തരം നിബന്ധനകൾ വരുന്നത്. ഇതേക്കുറിച്ച് കെവിൻ പീറ്റർ വ്യക്തമായി തന്നെ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ഹിജാബിന്റെ പേരിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ കന്യാസ്ത്രീകളുടെ വസ്ത്രത്തെ ചൂണ്ടിക്കാട്ടി ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ അറിവില്ലായ്മ.
ഹിജാബിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ കഴിഞ്ഞ 10 വർഷത്തിലേറെയായി സോഷ്യൽ മീഡിയയിൽ ന്യായീകരണ സിംഹങ്ങൾ പൊക്കിക്കൊണ്ടുവരുന്ന ഒരു ചിത്രമാണ് യൂണിഫോം ധരിച്ച മറ്റു കുട്ടികൾക്കൊപ്പം സന്യാസ വസ്ത്രത്തിൽ ഇരുന്ന് പഠിക്കുന്ന ഒരു കന്യാസ്ത്രീയുടെ ഈ പോസ്റ്റിലുള്ള ചിത്രം. ഇത് പ്രശസ്തമായൊരു വനിതാ കോളേജിൽ വെച്ച് നടത്തപ്പെട്ട ഒരു സ്പെഷ്യൽ കോച്ചിങ് ക്ലാസ്സിലെ ചിത്രമാണ്. ഇതിൽ പ്രത്യേക നിറത്തിൽ സാരിയും ബ്ലൗസും ധരിച്ച് നിന്ന് പഠിപ്പിക്കുന്നതും ഒരു കന്യാസ്ത്രീയാണ്. അതേ വസ്ത്രം ധരിച്ച് കന്യാസ്ത്രീകൾക്ക് പഠിക്കുന്ന ഈ 2-3 കുട്ടികളും മറ്റു കുട്ടികൾക്കൊപ്പം ഇടയിൽ ഇരിക്കുന്നുണ്ട്. ഇത് ഒരു ദിവസത്തേക്കായി മാത്രം നടത്തപ്പെട്ട ഒരു സ്പെഷ്യൽ ക്ലാസ് മാത്രമാണ്. അല്ലാതെ ഇത് സ്കൂളിലോ കോളേജിലോ നടക്കുന്ന റെഗുലർ ക്ലാസ്സിലെ ചിത്രമല്ല. ഇത്തരത്തിൽ ഒരു കോച്ചിങ് ക്ലാസ് നടത്തുന്നതിനെക്കുറിച്ച് കോളേജ് പ്രസിദ്ധീകരിച്ച മാഗസിനിൽ വന്ന വാർത്തയ്ക്കൊപ്പമുള്ള ചിത്രമാണിത്. 1552 ലണ്ടനിലെ അനാഥരും ദരിദ്രരുമായ കുട്ടികൾ ഉൾപ്പെടെ പഠിച്ചിരുന്ന ക്രൈസ്റ്റ് ഹോസ്പിറ്റൽ സ്കൂളിൽ സമ്പത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും വ്യത്യാസം ദൃശ്യമായാൽ അത് കുട്ടികൾക്കിടയിൽ അപകർഷതാബോധം സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിയ സ്കൂൾ അധികൃതരായ മിഷണറിമാരാണ് ആദ്യമായി സ്കൂൾ യൂണിഫോം നടപ്പിൽ വരുത്തുന്നത്. പിന്നീട് ബ്രിട്ടീഷ് സ്കൂൾ വിദ്യാഭ്യാസ സംവിധാനത്തിൽ യൂണിഫോം ഒരു പ്രധാന ഘടകമായി മാറി. തുടർന്ന് യൂണിഫോം സിസ്റ്റം യൂറോപ്പ് മുഴുവൻ, അമേരിക്കയിലും ആഫ്രിക്കയിലും, അങ്ങനെ മിഷണറിമാരിലൂടെ അത് ഭാരതത്തിലും ഈ കൊച്ചു കേരളത്തിലുമെത്തി. കേരളത്തിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ് പൂർണ്ണതോതിൽ സ്കൂൾ യൂണിഫോമിന് തുടക്കമിടുന്നത്. താഴ്ന്ന ജാതിക്കാരുടെയും ഉയർന്ന ജാതിക്കാരുടെയും മക്കളെ ഒരേ ബെഞ്ചിലിരുത്തി പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അവരിലെ ജാതി മത സാമ്പത്തിക വ്യത്യാസങ്ങൾ കുട്ടികൾക്കിടയിൽ അനുഭവപ്പെടാതിരിക്കാനും അവരിലത് മാനസിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാതിരിക്കാനും വേണ്ടിയാണ് യൂണിഫോം ക്രിസ്ത്യൻ സ്കൂളുകളിൽ നിർബന്ധമാക്കി തുടങ്ങിയത്. പിന്നീടത് സർക്കാർ സ്കൂളുകളിലേക്കും മറ്റ് സമുദായങ്ങളുടെ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിലേക്കും വ്യാപിച്ചു. അങ്ങനെ കേരള വിദ്യാഭ്യാസ രംഗത്തെ അവിഭാജ്യ ഘടകമായി യൂണിഫോം സംവിധാനം മാറി. യൂണിഫോമിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് കുട്ടികളിൽ ജാതി മത സാമ്പത്തിക വ്യത്യാസം സൃഷ്ടിക്കാതെ തങ്ങളെല്ലാം ഒന്നാണെന്ന സമത്വബോധം വളർത്തുക, യൂണിഫോമിനെ വ്യത്യാസങ്ങളിലൂടെ സ്കൂളുകൾക്ക് സ്വന്തം ഐഡന്റിറ്റി ഉണ്ടാക്കി കൊടുക്കുക, യൂണിഫോം ധരിച്ച കുട്ടികളെ പുറത്തെവിടെയും തിരിച്ചറിയാവുന്നതുകൊണ്ട് അവരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നിവയാണ്. ഇവിടെ ഇപ്പോൾ പ്രശ്നങ്ങൾക്ക് കാരണമായ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലെ അധികൃതരുടെ യൂണിഫോം വിഷയത്തിലുള്ള നിലപാട് 100% ശരി തന്നെയാണ്. കാരണം അവരുടെ മുസ്ലിം പെൺകുട്ടികളെ യൂണിഫോമിന് ഒപ്പം Hijab ധരിക്കാൻ അനുവദിച്ചാൽ അവർ മറ്റു പെൺകുട്ടികളിൽ നിന്നും വ്യത്യസ്തരാവും. അത് കൊച്ചുകുട്ടികൾ മുതൽ പെൺകുട്ടികൾ തങ്ങളിൽപ്പെട്ടവരല്ല എന്നുള്ള ചിന്താഗതി ഉണ്ടാകാൻ ഇടയാകും. അതുണ്ടാവാതിരിക്കണം. ജാതിയും മതവും ഒന്നുമല്ലാതെ തങ്ങളെല്ലാം ഒന്നാണെന്ന ചിന്തയിൽ കുട്ടികൾ വളർന്നു വരട്ടെ. ഇനി സെന്റ് റീത്ത സ്കൂളിലെ കന്യാസ്ത്രീകൾ എന്തിനാണ് ശിരോവസ്ത്രം ധരിച്ച് മുസ്ലിം പെൺകുട്ടികളോട് Hijab പാടില്ല എന്ന് പറയുന്നത് എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, സ്കൂളിൽ കുട്ടികൾക്കാണ് യൂണിഫോമിൻ്റെ ആവശ്യം, അല്ലാതെ അധ്യാപകർക്കല്ല. കന്യാസ്ത്രീ ധരിക്കുന്നത് അവരുടെ സന്യാസ സമൂഹത്തിൻ്റെ യൂണിഫോമാണ്. വ്യത്യസ്തങ്ങളായ സന്യാസ സമൂഹങ്ങൾക്ക് വ്യത്യസ്ത യൂണിഫോമുകളാണ് അവർക്കുള്ളത്. അവർ സന്യാസ സമൂഹത്തിൽ ചേർന്നിട്ട് തങ്ങൾക്ക് ചുരിദാർ മതിയെന്ന് വാശി പിടിക്കുകയല്ല, മറിച്ച് അവർ ആ സന്യാസി സമൂഹത്തിൻ്റെ യൂണിഫോമിൻ്റെ കാര്യത്തിൽ നിയമം അനുസരിക്കുകയാണ് ചെയ്യുന്നത്.
എന്നാൽ പൊതുസമൂഹത്തിൽ യൂണിഫോം ആവശ്യമുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്ന കന്യാസ്ത്രീകൾ ആ ജോലികൾക്ക് അനുസരിച്ചിട്ടുള്ള യൂണിഫോം ധരിക്കാറുണ്ട്. ഉദാഹരണത്തിന് അഭിഭാഷകരായ നിരവധി കന്യാസ്ത്രീകളുണ്ട്. അവർ കോടതിയിലേക്ക് പോകുമ്പോൾ മാത്രം തങ്ങളുടെ സന്യസ്ത വസ്ത്രം അഴിച്ചുവെച്ച് വക്കീലിൻ്റെ കുപ്പായം ഇട്ടാണ് പോകുന്നത്. കാരണം മതപരമായ നിയമം ഉണ്ടെങ്കിൽ പോലും പൊതുസമൂഹത്തിൽ യൂണിഫോമിൻ്റെ ആവശ്യമുള്ള സ്ഥലത്ത് അവിടുത്തെ നിയമം അവർ അംഗീകരിക്കുന്നു. കേരളത്തിലെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ മുസ്ലിങ്ങളും ഹൈന്ദവരുമായ അധ്യാപകരും അധ്യാപികമാരും ധാരാളം ജോലി ചെയ്യുന്നുണ്ട്. അവരോട് ആരോടും തട്ടമോ ഹിജാബോ ഇടരുതെന്ന് ആരും പറയില്ല. ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ 9 വർഷം തുടർച്ചയായി PTA പ്രസിഡന്റായി പ്രവർത്തിച്ച ആളാണ് ഞാൻ. എൻ്റെ സ്കൂളിലെ ഒരു ലൈല ടീച്ചർ ആയിരുന്നു ഹൈസ്കൂളിലെ കണക്കധ്യാപിക. ലൈല ടീച്ചർ ആ സ്കൂളിൽ വരുന്ന ആദ്യ കാലഘട്ടത്തിൽ സാരി തലയിലൂടെ ഒഴുക്കൻ മട്ടിൽ ചുറ്റിയിടുകയായിരുന്നു പതിവ്. കേരളത്തിൽ സംഭവിച്ച മാറ്റങ്ങളായിരിക്കാം എൻ്റെ അവസാന സമയത്തെ സാരിക്കൊപ്പം ടീച്ചർ മുഖം മാത്രം പുറത്തു കാണിക്കുന്ന Hijab ധരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊന്നും ആ സ്കൂളിൽ ആരും ശ്രദ്ധിച്ചില്ല. ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ലൈല ടീച്ചറിൻ്റെ വ്യക്തിപരമായ കാര്യത്തിൽ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. കാരണം അത് സ്കൂളിൻ്റെ അച്ചടക്കത്തെ ബാധിക്കുന്ന കാര്യമല്ല. ഇനി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ ഒരു മുസ്ലിം അധ്യാപിക ഉണ്ടെന്നിരിക്കട്ടെ. അവർക്ക് തട്ടമോ ഹിജാബോ ഇട്ടുകൊണ്ട് സ്കൂളിൽ വന്ന് പഠിപ്പിക്കുന്നതിന് ഒരുവിധ തടസ്സവുമില്ല. കാര്യം അധ്യാപകർക്ക് അവിടെ യൂണിഫോം ഇല്ല. അവർക്ക് ഇഷ്ടമുള്ള മാന്യമായ വസ്ത്രം ധരിക്കാം. അവിടെ യൂണിഫോം ഉള്ളത് കുട്ടികൾക്ക് മാത്രമാണ്. അതിൻ്റെ ഡ്രസ് കോഡ് എന്താണോ അത് അംഗീകരിച്ചേ പറ്റൂ എന്ന നിലപാടിൽ എന്താണ് തെറ്റ്? എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, മതവിശ്വാസം നമ്മുടെ മനസ്സിലും നമ്മുടെ പൂജാമുറിയിലും ദേവാലയങ്ങളിലും ആണ് ഉണ്ടാവേണ്ടത്. അത് പൊതുസമൂഹത്തിലിറക്കി എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ ഭാവി നശിപ്പിക്കുന്നത്? എല്ലാവരും മുന്നോട്ട് നടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ പുറകോട്ട് നടക്കുന്നവരുടെ കൂട്ടത്തിൽ ദയവായി ഉൾപ്പെടുത്തരുത്. കെവിൻ പീറ്റർ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി സമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്. തുല്യതയ്ക്ക് വേണ്ടി ക്രൈസ്തവ മിഷണറിമാർ തുടങ്ങിവെച്ച യൂണിഫോം, ആ തുല്യത എന്ന ലക്ഷ്യം സാധിക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിപ്പിച്ചേ മതിയാവൂ.